ബിഗ് ബോസിൽ ഞാൻ വിൻ ചെയ്തില്ലെങ്കിലും എൻ്റെ ലൈഫ് നന്നായി ചേഞ്ച് ആയി എന്നാണ് അഭിഷേക്ജയ്ദീപ് പറയുന്നത്. റിയൽ ഗെയിമർ ജിൻഡോ ചേട്ടൻ തന്നെയാണെന്നാണ് അഭിഷേക് പറയുന്നത്. ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് വരാമായിരുന്നു, എങ്കിലും സാരമില്ല, മൂന്നാം സ്ഥാനം നല്ലൊരു പൊസിഷൻ തന്നെയാണ്, നല്ലതാണ്. ജിൻഡോ ചേട്ടനും ജാസ്മിനും തന്നെയാണ് അവിടെ നല്ല കണ്ടന്റ് കൊടുത്തത്, അതുകൊണ്ടാണ് അവർ ഫസ്റ്റും സെക്കൻഡും വരണമെന്ന് ഞാൻ വിചാരിക്കുന്നത് എന്ന് അഭിഷേക് പറയുന്നു. പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ബിഗ് ബോസിനുള്ളിൽ കണ്ടന്റ് കൊടുത്തതും ചർച്ചയായതുമെല്ലാം ജാസ്മിനും ജിന്റോയും തന്നെയാണ്. അതുകൊണ്ട് ഫസ്റ്റ് പൊസിഷനും സെക്കൻഡ് പൊസിഷനും ഒക്കെ അർഹിക്കുന്ന കൈകളിലെത്തണമായിരുന്നു. എന്നാലും സാരമില്ല, ജാസ്മിൻ മൂന്നാമത് എത്തിയല്ലോ എന്ന് പറയുന്നു. എന്നാൽ കൂടി തോന്നുന്നത് ജാസ്മിൻ അർഹിച്ച പൊസിഷൻ രണ്ടാം സ്ഥാനം തന്നെയാണ്. കോംബോകൾ പാടില്ലാന്നോ അല്ലെങ്കിൽ പ്രണയം പാടില്ലാന്നോ ഗ്രൂപ്പ് കളി പാടില്ല എന്നൊന്നും ബിഗ് ബോസിൽ ഒരിടത്തും പറയുന്നില്ല. എങ്ങനെ വേണമെങ്കിലും കളിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ജാസ്മിൻ്റെ പാട്ട് നന്നായി തന്നെ ചെയ്തു. ജാസ്മിൻ ഗബ്രിയുടെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും ജാസ്മിൻ അവിടെ ജാസ്മിൻ്റേതായ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തു. പുറത്തത്തെ നെഗറ്റീവ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, അടിപൊളി ഗെയിമറാണ് എന്നാണ് ജാസ്മിനെ പറ്റി ജയദീപ് പറയുന്നത്, അഭിഷേക്ജയ്ദീപ് പറയുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നല്ലതും കേൾക്കാം, ചീത്തയും കേൾക്കാം. അപ്പോൾ നല്ലത് മാത്രം അക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം കളയുക. ഇനിയും ഒരുപാട് ലൈഫ് മുന്നോട്ട് കിടക്കുന്നുണ്ട്. bigboss ഷോ ഞാൻ വിജയിച്ചില്ലെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായെന്നും വീട്ടുകാരെന്നെ അക്സെപ്റ്റ് ചെയ്തുവെന്നും ഇപ്പോൾ വീട്ടുകാരാണ് എന്നെ bigboss ഷോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും എനിക്ക് സാധനങ്ങൾ വാങ്ങി പർച്ചേസ് ചെയ്തതും എല്ലാ കാര്യങ്ങളും ചെയ്ത് എന്നെ അവിടേക്ക് പറഞ്ഞയച്ചതും വീട്ടുകാരാണെന്ന് ജയദീപ് പറയുന്നു. അത് തന്നെയാണ് അഭിഷേക് ജയദീപിൻ്റെ ജയം എന്ന് പറയുന്നത്. അഭിഷേക് ജയദീപിന് വിന്നർ അല്ലെങ്കിൽ കൂടി അഭിഷേക് ജയദീപിന് ലൈഫിൽ കിട്ടേണ്ടതെല്ലാം ആ വീ വീട്ടുകാരുടെ അക്സെപ്റ്റൻസ് അവന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും നല്ല വിജയമെന്ന് ഞാനും വിചാരിക്കുന്നു. റിയൽ ഗെയിമർ ആരായിരുന്നു എന്ന ചോദ്യത്തിന് അഭിഷേക് പറയുന്നത് ജിൻഡോ ചേട്ടൻ തന്നെയാണെന്നാണ് പറയുന്നത്. ആളവിടെ കുറേ പണിയെടുത്തിട്ടുണ്ട്. ഡേ വൺ മുതൽ അവിടെ ഒരുപാട് പണികളെടുത്ത ഒരു മനുഷ്യനാണ് എന്നാണ് ജിൻഡോ ചേട്ടനെ കുറിച്ച് അഭിഷേക് പറയുന്നത്. ജിന്റോനെ മറ്റേ മല്ലന്മാർ വന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അഭിഷേകിൻ്റെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി അഭിഷേക് പറയുന്നത്, ശ്രീതു ഔട്ടായപ്പോൾ ആ ഒരു വോട്ട് അർജുന് ചെല്ലുമെന്ന് വിചാരിച്ചു, അർജുൻ ജയിക്കുമോ എന്നൊരു ഇതുണ്ടായിരുന്നു ഉള്ളിലെന്ന് പറഞ്ഞു. വെച്ചാൽ ജിൻഡോ ചേട്ടനാണ് അവിടെ ഡിസേർവിങ്, പക്ഷേ അർജുൻ ജയിക്കുമോ എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടായിരുന്നു ശ്രീതു ഔട്ടായതുകൊണ്ട് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പ്ലാനും ഇല്ലാന്നും ഫാഷൻ ഷോയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നും എനിക്ക് അഭിനയിക്കാൻ അധികം അറിയാത്തതുകൊണ്ട് ആ ഒരു ഫീൽഡ് ഞാൻ നോക്കുന്നില്ലെന്നുമാണ് അഭിഷേക് പറയുന്നത്. അർജുൻ ശ്രീതു കോംബോയിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ്, അത് നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അവർക്കിടയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും ആ ഒരു റിലേഷൻ കണ്ടന്റിന് വേണ്ടിയിട്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ആയിരുന്നു എന്ന് ആദ്യം തോന്നിയിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ ക്ലോസ് ആയിട്ട് തന്നെയാണ് വീണ്ടും കാണുന്നത്. ഗബ്രിക്ക് ജാസ്മിൻ ജയിക്കണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഇപ്പോൾ അവർ ജെനുവിൻ ആയിട്ടാണെന്നാണ് തോന്നുന്നത്, അറിയില്ല എന്നാണ് അഭിഷേക് പറയുന്നത്. ഇന്നത്തെ ഫിനാലെ കഴിഞ്ഞതോടുകൂടി എല്ലാവരും എല്ലാം പറഞ്ഞു തീർത്തു എന്നും ജാൻമണിയും അർജുനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് അവർ പറഞ്ഞു തീർത്തു. നോറയും ജാൻമണിയും തമ്മിൽ ഇഷ്യൂസ് അതും പറഞ്ഞു തീർത്തു. ഞാനും അഭിഷേകും തമ്മിലൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതും ഞങ്ങൾ പറഞ്ഞു തീർത്തു. ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാം എന്ന് പറഞ്ഞ് പറഞ്ഞു തീർത്തു. ഇനി ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നാണ് അഭിഷേക് പറയുന്നത്. എന്തായാലും അഭിഷേക് നല്ലൊരു ലവബിൾ പേഴ്സൺ ആണെന്ന് bigboss സീസൺ സിക്സിലൂടെ നമുക്ക് മനസ്സിലായി. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.